നമസ്കാരം. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക, ഈ രണ്ട് സിനിമകൾ മതി തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകന്റെ കഴിവ് മനസ്സിലാക്കാൻ. തരുൺമൂർത്തി മോഹൻലാലിനെയും ശോഭനയും വെച്ച് തുടരുമെന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു. ഇന്ന് സിനിമ തിയേറ്ററിലെത്തി. തൃപ്പൂണിത്തുറ ന്യൂ സെൻട്രൽ തിയേറ്ററിൽ പോയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. കണ്ട ശേഷം നിങ്ങളുമായിട്ട് എൻ്റെ അനുഭവം, ഈ സിനിമ കണ്ടതിൻ്റെ ഒരു അനുഭവം പങ്കുവെക്കണമെന്ന് തോന്നി. സിനിമയുടെ പ്രമേയം ആദ്യം തന്നെ പറയാം. റാന്നിക്കാരനായ ഒരു ടാക്സി ഡ്രൈവറാണ് ഷൺമുഖൻ എന്ന ബെൻസ്. അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലളിതയും മക്കളും ഒക്കെ അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ്. അയാൾക്ക് കുടുംബത്തെ പോലെ തന്നെ, അയാളുടെ ഭാര്യയെ പോലെ, അദ്ദേഹത്തിന്റെ മക്കളെ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ അംബാസിഡർ കാർ. ആ അംബാസിഡർ കാർ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതവും മാറ്റിമറിക്കുന്നത്. അപ്പൊ സിനിമ പറഞ്ഞു പോകുന്ന കഥ ഇതാണ്. ദുരഭിമാന കൊലയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ സിനിമയിലെ ഇടയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഒന്നിനോടൊന്ന് മെച്ചമാണ്. ആദ്യത്തെ പകുതിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് സിനിമ പോലെ ഇങ്ങനെ കടന്നു പോകുന്നു. ഇന്റർവെല്ലിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പഞ്ച്, അതിനുശേഷം സിനിമ മൊത്തത്തിൽ മാറി മറിയുകയാണ്. രണ്ടാം പകുതി ഒരു ക്രൈം ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം, ഫാമിലി ക്രൈം ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലേക്ക് സിനിമ മാറുകയാണ്. സസ്പെൻസുകളും അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള സീനുകളും ആക്ഷൻ രംഗങ്ങളും ഒക്കെയായി മോഹൻലാലിന്റെ അതിമനോഹരമായിട്ടുള്ള നടന വിസ്മയമൊക്കെ നമുക്ക് ഈ സിനിമയിൽ ഉടനീളം കാണാൻ സാധിക്കും. തരുൺമൂർത്തി മോഹൻലാലിനെ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു, ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സിനിമയുടെ തിരക്കഥ നട്ടലുള്ള തിരക്കഥയാണ്. ആ തിരക്കഥ തന്നെയാണ് ആ സിനിമയെ വലിയ രീതിയിൽ തന്നെ ആദ്യം മുതൽ അവസാനം വരെ പിടിച്ചു നിർത്തുന്നതും. സിനിമയിൽ ഒരു സെക്കൻഡ് പോലും, ഏകദേശം 2 മണിക്കൂർ 45 മിനിറ്റ് സിനിമയ്ക്ക് ദൈർഘ്യമുണ്ട്. പക്ഷെ ഒരു സെക്കൻഡ് പോലും നമ്മളെ സിനിമ ബോറടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ ചിരിക്കുമ്പോൾ നമ്മളും ചിരിക്കുന്നു, ലാലേട്ടൻ തമാശ പറയുമ്പോൾ നമ്മളും ചിരിക്കുന്നു, ലാലേട്ടൻ കരയുമ്പോൾ നമ്മളും കരയുന്നു, അദ്ദേഹം ദേഷ്യപ്പെടുമ്പോൾ നമ്മളും ദേഷ്യപ്പെടുന്നു, അദ്ദേഹം ഇടിക്കുമ്പോൾ നമുക്കും ഇടിക്കാൻ തോന്നുന്നു. അങ്ങനെ മൊത്തത്തിൽ മോഹൻലാൽ ആരാധകരെ വലിയ രീതിയിൽ തന്നെ സംതൃപ്തിപ്പെടുത്തുന്ന, മോഹൻലാൽ ആരാധകരെ മാത്രമല്ല സിനിമാ പ്രേക്ഷകരെ, സിനിമ ആരാധകരെ മൊത്തത്തിൽ ആവേശത്തിലാഴ്ത്തുന്ന അതിഗംഭീരമായ മനോഹരമായ ഒരു സിനിമ തന്നെയാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ശോഭനയൊക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ശോഭനയ്ക്ക് കൊടുത്തിരിക്കുന്ന ലളിത എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള റോളാണ്. അതിമനോഹരമായി തന്നെ ശോഭന അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനെ പറ്റി ഒന്നും പറയാൻ വയ്യ. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു മോഹൻലാലിനെ തരുൺമൂർത്തി തിരിച്ചു തന്നു എന്നുള്ളതാണ്. ഒരുപാട് സിനിമകൾ ഇതിനു മുമ്പൊക്കെ ഇറങ്ങിയിരുന്നല്ലേ, ഇത് വലിയ ഹൈപ്പിൽ, വമ്പൻ ഹൈപ്പിൽ ലാലേട്ടൻ തിരിച്ചു വരുന്നു, ലാലേട്ടൻ അതിഗംഭീരമായിട്ടുള്ള മാസ സിനിമ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സിനിമകളൊക്കെ ഈ ഇടക്കാലത്ത് തിയേറ്ററുകളിൽ എത്തിയെങ്കിലും ആ ഹൈപ്പിനനുസരിച്ച് സിനിമകളൊന്നും ഉയർന്നില്ല. പക്ഷേ അതാ ഒരു അവകാശവാദങ്ങളുമില്ലാതെ, യാതൊരു രീതിയിലുള്ള ആഹ്വാനങ്ങളുമില്ലാതെ തുടരുമെന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. എന്നാൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അതിമനോഹരമായ രീതിയിൽ തന്നെ, അതിഗംഭീരമായ രീതിയിൽ തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമ തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയിരിക്കുന്നു. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ്, എല്ലാവരെയും വലിയ സന്തോഷത്തിലാഴ്ത്തിക്കൊണ്ടാണ് സിനിമ ഈ പറയുന്നത് പോലെ നമുക്ക് വലിയൊരു അനുഭവമായിട്ട് മാറുന്നത്. കാരണം തുടരുമെന്ന് പറയുന്ന സിനിമ, ആ സിനിമ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ഉടനീളം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ലാലേട്ടൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പലരും പറയുന്നുണ്ട് താടി വളർത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ കളിയാക്കുന്ന കണ്ണ് അദ്ദേഹത്തിന്റെ ഇപ്പൊ അഭിനയിക്കുന്നില്ല, അദ്ദേഹം വയസ്സനായി, ഇനി മോഹൻലാൽ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് തക്കതായ മറുപടികൾ ഈ സിനിമയിലെ പല സീനുകളിലൂടെയും പല ഡയലോഗുകളിലൂടെയൊക്കെ കൊടുക്കുന്നത് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ ഇടക്കാലത്ത് അദ്ദേഹത്തിന്റെ ഇറങ്ങിയ രണ്ട് ഹൈപ്പുള്ള സിനിമകളിലെ അദ്ദേഹത്തെ ട്രോളിക്കൊണ്ടിരിക്കുന്ന ഡയലോഗുകളൊക്കെ ആ സിനിമയിൽ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് തിയേറ്ററിൽ അതൊക്കെ അന്ന് ആ ഡയലോഗുകൾക്ക് കയ്യടി കിട്ടിയില്ലെങ്കിൽ ഇന്ന് ആ ഒരു ഡയലോഗുകൾക്കൊക്കെ തിയേറ്ററിൽ വലിയ കയ്യടി കിട്ടുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ സത്യത്തിൽ ഇതുപോലുള്ള തിരക്കഥകൾ തിരഞ്ഞെടുക്കണം. ലാലേട്ട, നിങ്ങളിൽ നിന്ന് ലാലേട്ടൻ ആരാധകർ ആഗ്രഹിക്കുന്നത് ഇതാണ്. ലാലേട്ടൻ ആരാധകർ ഇന്ന് അതിഗംഭീരമായ സന്തോഷത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദാ ഇതുപോലുള്ള കഥാപാത്രങ്ങളാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ കണ്ണ് മുതൽ അങ്ങ് എന്താ പറയാ, അദ്ദേഹം അട്ടപ്പടലം അട്ടിമുടി അദ്ദേഹം അഭിനയിക്കുകയാണ് ആ സിനിമയിൽ. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഓരോ സീക്വൻസും ആക്ഷൻ സീനൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഒരു എന്താ പറയാ, ഇങ്ങനെ ഇത്രയും പ്രായമായ ഒരാൾ തന്നെയാണോ ഈ സീൻസ് ഒക്കെ ചെയ്യുന്നത് എന്ന് പോലും തോന്നി പോകും. അമ്മാതിരി അത് ഗംഭീരമായി ചെയ്തിരിക്കുന്നു. സിനിമയുടെ BGM, അതുപോലെ തന്നെ സിനിമയിലെ ഗാനരംഗങ്ങൾ, അങ്ങനെ എല്ലാം A to Z എടുത്തു നോക്കിയിട്ട് ഒരു വിന്റേജ് ലാലേട്ടനെ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നു. വിന്റേജ് ലാലേട്ടനെ നമ്മൾ ആ സിനിമയിൽ കാണുകയാണ്. മാത്രമല്ല സിനിമയിലെ ഓരോ സീക്വൻസും എത്ര ഗംഭീരമായിട്ടാണ് തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചില വിഷ്വൽസിനെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. സിനിമയിലെ അതിഗംഭീരമായിട്ടുള്ള സീനുകളോ അല്ലെങ്കിൽ സിനിമയിലെ ഏതെങ്കിലും ഒരു പ്രത്യേക സീനുകൾ എടുത്തൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയുടെ കഥയൊന്നും പറയാത്തത്. ഈ സിനിമ എന്ന് പറയുന്നത്, ഈ സിനിമ അനുഭവം എന്ന് പറയുന്നത് തിയേറ്ററിൽ പോയി തന്നെ അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്. എന്തായാലും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അതിഗംഭീരമായിട്ട് തിരിച്ചു വരുന്നു എന്ന് മാത്രമല്ല, ഇവിടെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും, തുടരും എന്ന് അദ്ദേഹം ആ സിനിമയിലൂടെ വീണ്ടും വീണ്ടും നമ്മൾക്ക് മുമ്പിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് വലിയ സന്തോഷം നമുക്ക് സമ്മാനിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ സിനിമ കാണുമ്പോൾ, ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആ തിയേറ്ററിൽ നിന്ന് ഒരുപാട് ആളുകൾ കൈയടിക്കുന്നു, വിസലടിക്കുന്നു. ഒപ്പം ആ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആ സിനിമാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളുടെ മുഖത്ത് പോലും കാണുന്ന സന്തോഷം മോഹൻലാൽ എന്ന് പറയുന്ന നടനിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇതാണ്, അത് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ സംതൃപ്തരാണ് എന്നുള്ളതാണ്. കുറേ നാളുകൾക്ക് മുമ്പാണ് സത്യത്തിൽ മോഹൻലാലിന്റെ ഇങ്ങനെ ഒരു നല്ലൊരു പടം തിയേറ്ററിൽ നിന്ന് എല്ലാവരും കാണുന്നത്. അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നെങ്കിലും പൂർണ്ണമായി നമ്മളെ ആരെയും തന്നെ സംതൃപ്തിപ്പെടുത്തിയില്ല എന്നത് വലിയൊരു വസ്തുതയാണ്. തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ ഒന്നും പറയാനില്ല. അദ്ദേഹത്തിന്റെ ഈ ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളയ്ക്കും കണ്ടാൽ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് നല്ല രീതിയിൽ മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല സിനിമകൾ സംഭാവന ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ശോഭനയെ പോലെ അതുപോലെ തന്നെ മോഹൻലാലിനെ പോലെ രണ്ടുപേരെ കയ്യിൽ കിട്ടിയപ്പോൾ അവരെ വെച്ച് അദ്ദേഹം മാർക്കറ്റ് ചെയ്യുകയല്ല ചെയ്തത്. അദ്ദേഹം അവരെ വെച്ച് അതിമനോഹരമായ ഒരു സിനിമ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അതിശക്തമായിട്ടുള്ള തിരക്കഥ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അതിഗംഭീരമായിട്ടുള്ള സംവിധാനം, ഒപ്പം ആ സിനിമയിലെ മ്യൂസിക്, BGM, ഛായാഗ്രഹണം, അങ്ങനെ ഓരോ ഓരോ സീക്വൻസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. നിങ്ങളിത് തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണ്. ഈ ഇടക്കാലത്തൊക്കെ ഹൈപ്പ് കിട്ടാൻ വേണ്ടിയും തിയേറ്ററിൽ ആൾ കയറാൻ വേണ്ടിയൊക്കെ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചും ഒരുപാട് പല രീതിയിലുള്ള പല ഗിമ്മിക്ക് ഹൈപ്പ് പ്രൊമോഷൻ കൊടുത്തുമൊക്കെ ഒരുപാട് ആളുകൾ ഈ പറയുന്നത് പോലെ മുടക്കിയ പൈസയുടെ ഇരട്ടി പൈസ കിട്ടാൻ വേണ്ടി പല രീതിയിലുള്ള ഗംഭീര കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയാണ് നമ്മൾ തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകനെയും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെയും ഒക്കെ നമ്മൾ കാണേണ്ടത്. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള പ്രൊമോഷൻസും, വലിയ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻസും നമ്മൾ കണ്ടിട്ടില്ല. ലാലേട്ടനും ശോഭനയും ഒക്കെ ഇങ്ങനെ വന്നിരുന്ന് വലിയ രീതിയിലുള്ള തള്ളുകൾ തള്ളുന്ന ഒരു കാഴ്ചയും നമ്മളിവിടെ കണ്ടിട്ടില്ല. നമ്മൾ ഇവരെ രണ്ടുപേരെ എപ്പോഴാണ് കാണുന്നത്? ദാ ഇന്നാണ് തിയേറ്ററിൽ ബിഗ് സ്ക്രീനിലാണ് നമ്മൾ കാണുന്നത്. എന്തായാലും തരുൺമൂർത്തി മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെ തുടരുമെന്ന സിനിമയിലൂടെ തിരിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് ഒരുപാട് സന്ദേശമുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്. അതൊക്കെ സത്യത്തിൽ അദ്ദേഹം അതിമനോഹരമായി തന്നെ സിനിമയിലൂടെ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ ഇടക്കാലത്ത് നടന്ന ഒരു ഉരുൾപൊട്ടലൊക്കെ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതിന്റെ ഭീകരത ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ തന്നെ ആ സിനിമയിൽ അതൊക്കെ നന്നായി തന്നെ പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ആ സിനിമയിൽ. എനിക്ക് മനസ്സിലായ കാര്യം, എനിക്ക് തോന്നിയൊരു കാര്യം, അതായത് ഒരാളെയും ചുമ്മാ കുത്തി കയറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു മാസ സീന് വേണ്ടി ഒരു ചെറിയ സീൻ എടുത്ത് വെച്ചിട്ടില്ല. എവിടെയും അങ്ങനെ ഏച്ചു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനേ സാധിക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സീനുകളുണ്ട്. ആ കഥാപാത്രങ്ങൾക്ക് ആ സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒപ്പം ഈ മലങ്കൾട്ട് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന്റെ പടമൊക്കെ മലങ്കൾട്ടാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില കൊക്കണ്ണന്മാരുണ്ടല്ലോ, ആ കൊക്കണ്ണന്മാരുടെയൊക്കെ കർണം അടിച്ചു പോക്കുന്ന രീതിയിലുള്ള മറുപടിയൊക്കെ എന്തായാലും ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമയെ പറ്റി സമ്മിശ്ര പ്രതികരണമൊന്നുമല്ല വരുന്നത്, ഒരൊറ്റ രീതിയിലുള്ള പ്രതികരണമാണ്. അതിഗംഭീരം എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് കേൾക്കുന്നത്. എന്തായാലും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങളും സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണെങ്കിൽ നിങ്ങളുടെ പ്രതികരണം കമന്റ് ബോക്സിൽ ഇടാവുന്നതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഈ പറയുന്നത് പോലെ സിനിമ റിവ്യൂകളൊന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാത്തതാണ്. നല്ല സിനിമകളാണെങ്കിൽ മാത്രമാണ് ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയൊക്കെ ഞാൻ പലപ്പോഴും സിനിമ പോയി തിയേറ്ററുകളിൽ പോയി കാണാറുള്ളതാണെങ്കിലും ചില സിനിമകൾ കാണുമ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഇഷ്ടപ്പെടാറില്ല. ഇടക്കാലത്ത് കണ്ട ചില സിനിമകൾ, ഇപ്പൊ ബസൂക്കി ആണെങ്കിലും അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ഈ കഴിഞ്ഞ ആഴ്ച കണ്ട സിനിമകളൊക്കെ വളരെ നിരാശപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ നല്ല സിനിമകൾ അത്യാവശ്യം കാണുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം തിയേറ്ററിൽ പോയി സിനിമ കാണാനൊക്കെ ചെല്ലുന്ന ആൾക്കാർക്ക് ഒരു ടിക്കറ്റ് ഇപ്പോൾ ബുക്ക് my ഷോയിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാലോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള പേയ്മെന്റ് ഒക്കെ വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 700-ഉം 800-ഉം രൂപയൊക്കെ വരും. അപ്പോൾ ഒരു ദിവസമൊക്കെ തച്ചൊക്കെയാണ്. അപ്പൊ അങ്ങനെ സിനിമയ്ക്ക് കയറുമ്പോൾ ഏതെങ്കിലുമൊക്കെ തള്ളൊക്കെ കേട്ട് തിയേറ്ററിൽ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും തള്ള് റിവ്യൂ ഒക്കെ കേട്ട് ആരെങ്കിലും തിയേറ്ററിൽ പോയി കബളിക്കപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ കൂടുതലും അറിയാമല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല, കൂടുതലും പൊളിറ്റിക്സും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും വാർത്തയാക്കാറ്. എന്തായാലും ഈ സിനിമ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനിയും ഇങ്ങനെ നല്ല സിനിമകൾ കാണുമ്പോൾ ഇത്തരം നമ്മുടെ റിവ്യൂകൾ ഷെയർ ചെയ്യാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.